പുറകെ ഓടി വന്ന പോലീസുകാരുണ്ടല്ലോ, അവരവരുടെ കയ്യിരുന്ന ലാത്തിക്ക് മറ്റേ തറ പത്തലിന് അടിക്കുന്ന കണക്ക് അവിടെ അങ്ങ് അടിച്ചങ്ങ് ചെളിയാക്കി. സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കൂട്ടം ചെറുപ്പക്കാരെ പോലീസുകാർ നിർഭയം പട്ടിയെ പോലെ ഓട്ടിച്ചിട്ട് രാത്രി 12 മണിക്ക് മർദ്ദിച്ച കഥയാണ്, ലാത്തിക്ക് അടിച്ച് ചതച്ച കഥ. അപ്പോ ഇത് ന്യൂ ഇയറുമായി ബന്ധപ്പെട്ടൊരു കഥയാണ്. അതായത് ഇത് എല്ലാ ന്യൂ ഇയറിനും ഒരു ചടങ്ങ് പോലെ, ഒരു ആചാരം പോലെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പൊ കുറച്ച് കാലമായിട്ടില്ല കേട്ടോ, പെണ്ണ കെട്ടി ഒതുങ്ങി പല വഴിക്കായതിനാൽ ഇപ്പൊ കുറച്ച് കാലങ്ങളായി ഈ ആചാരം നടന്നു പോകുന്നതല്ല. അപ്പൊ നമുക്ക് നേരെ കഥയിലേക്ക് വരാം. അതായത് 2019-20 കാലഘട്ടത്തിലെ ഒരു ന്യൂ ഇയർ രാത്രി, അവിടെയാണ് സംഭവം നടക്കുന്നത്. ഞങ്ങളൊരു 10-20 പേര് കാണും. ഞങ്ങളെല്ലാവരും കൂടി ഈ കുപ്പിയൊക്കെ എടുത്ത് അന്നേരം ന്യൂ ഇയർ, ഈ ഓണം സെലിബ്രേഷൻ അങ്ങനെ വരുന്ന ഈ ചടങ്ങുകളിലൊക്കെയുള്ള ഒരു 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 അവിടുത്തെ ഒരു ആചാരം എന്ന് പറയുന്നത് ആളൊന്നിന് ഒരു കുപ്പി വെച്ച് സ്പോൺസർ ചെയ്യണം. അതായത് അടിച്ച് മറിയുക, ഇതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അങ്ങനെ ഞങ്ങൾ നേരെ ഏതോ ഒരുത്തൻ പോയി എവിടുന്നോ ഇത്രയുള്ളൊരു സൗണ്ട് ബാർ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. അതായത് പാട്ടൊക്കെ ഇട്ട് ഫുൾ പൊടി പറത്തി ഡാൻസും ബഹളമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഇതിനിടയ്ക്ക് ഇനി ഏകദേശം 12 മണിയാവാറായി. അന്നേരം എനിക്ക് അന്ന് കുറച്ച് ഡോഗുകളുണ്ട്, ഒരു 3-4 ഡോഗ് എൻ്റെ വീട്ടിലുണ്ട്. അന്നേരം ഇതിന് ഫുഡ് കൊടുക്കണം. അന്നേരം ഞാൻ പോയി ഹോട്ടലിൽ നിന്ന് മറ്റേ ഈ ഷവർമ്മയ്ക്ക് അരിഞ്ഞതിന്റെ ബാക്കി ചിക്കൻ പീസൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടാണ് പിറ്റേ ദിവസം ഫുഡ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അന്നേരം ഞാൻ അടിച്ച് നൈസായിട്ട് നിന്നിട്ട് ഞാൻ കൂട്ടുകാരൻ്റെ ഒരു പാഷൻ പ്രോ ആണെന്ന് തോന്നുന്നു, പാഷൻ പ്രോ, അത് എങ്ങനെയോ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വണ്ടിയാണത്. എന്തിന്റെയോ പേരിൽ ആർക്കോ വേണ്ടിയോ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വണ്ടി. അങ്ങനെ ഈ വണ്ടിയുമായിട്ട് ഞാനും എൻ്റെ ഒരു കൂട്ടുകാരനും, അവനൊരു 6-7 അടി പൊക്കമുണ്ട്, ഇവനും ഞാനും കൂടി നേരെ ഗ്യാപ്പിലാ ഇപ്പൊ വരാം, ഞങ്ങൾ വേസ്റ്റ് അങ്ങ് എടുത്തോണ്ടിട്ടില്ലേ പരിപാടി നടക്കത്തില്ലെന്ന് പറഞ്ഞിട്ട് പോയി. ഞാൻ അങ്ങനെ ഞങ്ങൾ കഥയൊക്കെ പറഞ്ഞ് പോയി. ഒരു 10-20 മിനിറ്റ് ഗ്യാപ്പ് പോയി നേരെ ഞാൻ ഹോട്ടലിൽ ചെല്ലുന്നു. അവിടെ നമുക്ക് യൂഷ്വലി തരുന്ന സാധനങ്ങളാണ്. നേരെ വേസ്റ്റ് എടുത്തോണ്ട് വരുന്നു. അങ്ങനെ വേസ്റ്റ് എടുത്തോണ്ട് തിരിച്ചു വരുന്ന വഴിക്ക് ഞങ്ങൾ ദൂരേന്ന് കാണുന്ന ഒരു വിഷൻ ഉണ്ടല്ലോ, ഒരു പോസ്റ്റിന്റെ ലൈറ്റ്, അതിന് താഴെ ഒരു ബൊലേറോ കിടക്കുന്നു. അന്നേരം ഞങ്ങളിങ്ങനെ സംശയാലുക്കളായി ഞങ്ങളിങ്ങനെ വണ്ടി ഓടിച്ച് അതിന്റെ അടുത്തോട്ട് ചെല്ലുക. ചെല്ലുന്ന ഞങ്ങൾ കാണുന്നത് ഈ ജീപ്പിന്റെ 4 ഡോറും തുറന്ന് കിടക്കുകയാണ്, ചുറ്റിനും ആൾക്കാരൊന്നുമില്ല. കുറച്ചുകൂടി അടുത്തോടി വന്നപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായത് പോലീസ് ജീപ്പാണെന്ന്. മച്ചാനെ സീൻ വിട്ടോടാന്ന് പറഞ്ഞ് ഞങ്ങൾ വണ്ടി ഫ്രണ്ട് പൊക്കി നേരെ ബാക്ക് ഉരുണ്ട് പെരണ്ട് വേറെ വഴി കൂടി നേരെ അപ്പുറത്തെ സൈഡിൽ കൂടി നമ്മുടെ ഈ സൈറ്റിലേക്ക് വരാൻ എല്ലാവർക്കും കാണുമല്ലോ ഒരു ഊടുവഴി പിടിച്ച് വരാൻ നേരത്ത് ഞങ്ങൾ കാണുന്നത് എൻ്റെ ഒരു കൂട്ടുകാരൻ, എൻ്റെ ഒരു സുഹൃത്ത്, അല്പസ്വല്പം രാഷ്ട്രീയ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്ന എൻ്റെ ആ സുഹൃത്ത് ഒരു കൈലിയും ഉടുത്തോണ്ട് അവിടെ നിൽക്കുന്നതാണ്. അന്നേരം ഇവൻ പക്ഷെ ഉടുത്തോണ്ട് വന്നത് മുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു ഇവൻ ഇതെങ്ങനെ കൈലിയിലേക്ക് മാറി? സംഭവം അവിടെയാണ് ട്വിസ്റ്റ്. ഇവൻ ഉടുത്തോണ്ട് വന്ന മുണ്ടായിരുന്നു. ഇവൻ പോലീസുകാർ വന്നിറങ്ങിയ ടൈമിൽ, ഞങ്ങൾ ഈ പോയ ഗ്യാപ്പിൽ പോലീസുകാർ വന്നു. ഈ പോലീസുകാർ വന്നിറങ്ങിയ ടൈമിൽ ഇവൻ പോലീസുകാരുടെ അടുത്ത് രാഷ്ട്രീയം കളിക്കാൻ ചെന്നു. സാറേ ഞാൻ പാർട്ടിക്കാരനാ, ഇതാണൊക്കെ സംഭവം എന്ന് പറഞ്ഞു. പാർട്ടിക്കാരന്റെ പാർട്ടി എന്ന് പറഞ്ഞിട്ട് അടി അവിടെ തുടങ്ങിയ അടി. ഈ അടി കൊണ്ട് ഇവൻ ഓടിയിട്ട് ഇവനെ ഓടി ഇവനെ എന്ത് ചെയ്തു, പോലീസുകാർ ലാത്തിക്ക് എറിഞ്ഞു. ലാത്തിക്ക് എറിഞ്ഞപ്പോഴത്തേക്ക് ഇവന്റെ മനസ്സിലെ സൂര്യനാരായണ വർമ്മ ഉണർന്നു. മറ്റേ കൊച്ചി രാജാവിനകത്ത് ദിലീപ് ഈ നല്ലവനായി ഉണ്ണിയായതിനു ശേഷം ഇവൻ അടികൊണ്ട് വീണിട്ട് ഇങ്ങനെ എണ്ണീക്കുമല്ലോ, അമ്മേ മഹാമായി, ഇങ്ങനെ ഈ അടികൊണ്ട് വീണ ഇവന്റെ അടുത്തൊരു ലാത്തി വന്ന് വീണു. ഇവൻ എന്ത് ചെയ്തു, ഈ ലാത്തി എടുത്ത് തിരിച്ചടിക്കാനുള്ള ഒരു സെറ്റപ്പ്. അതായത് പോലീസുകാർ എന്നെ അടിച്ചാൽ ഞാൻ തിരിച്ചടിച്ചിരിക്കും, അവന്റെ ഉള്ളിലെ രാഷ്ട്രീയക്കാരൻ ഉണർന്നു. ഇവൻ ഈ ലാത്തി ഇങ്ങനെ എടുക്കാൻ വേണ്ടി കുനിഞ്ഞപ്പോ ഇവനൊരു കാര്യം മറന്നു.
ഇവന്റെ പുറകെ വേറെ പോലീസുകാർ ഓടി വരുന്നുണ്ടായിരുന്നു. ഇവൻ ഈ ലാത്തി എടുക്കാൻ കുനിഞ്ഞ പാകത്തിന് ഈ പുറകെ ഓടി വന്ന പോലീസുകാരുണ്ടല്ലോ, അവരവരുടെ കയ്യിരുന്ന ലാത്തിക്ക് മറ്റേ തറ പത്തലിനടിക്കുന്ന കണക്ക് അവിടെ അങ്ങ് അടിച്ചങ്ങ് ചെളിയാക്കി. ഈ സഖാവ് ഉടുത്തോണ്ട് വന്ന ഈ മുണ്ടാണ് പിന്നീട് ഈ ചെളി പുരണ്ട കൈലിയായി മാറിയത്. ഇനിയാണ് ട്വിസ്റ്റ്. അങ്ങനെ ഞങ്ങൾ പിന്നെ പോലീസുകാർ അവിടെ നിൽപ്പുണ്ടായിരുന്നു. പോലീസുകാരോട് ഒന്ന് രണ്ടൊക്കെ പറഞ്ഞ് സംസാരമായി, അടിച്ചു മൂളായി നിൽക്കുകയാണല്ലോ. അങ്ങനെ പിന്നെ നമ്മുടെ ചേട്ടന്മാരൊക്കെ വന്ന് പോലീസുകാരെയൊക്കെ നമ്മൾ സംസാരിച്ച് വിട്ടു. പക്ഷേ ഇവർ ഈ 12 മണി കഴിഞ്ഞ് ഇവർ ഇറങ്ങുന്ന ഒരു പരിപാടിയുണ്ട്. അങ്ങനെ ഞങ്ങൾ 12 മണി ന്യൂ ഇയർ സെലിബ്രേഷൻ, ഇവനെ അടി കൊണ്ടു, ഇവനെ ഇട്ട് ഊക്കുന്നു, പരിപാടികളെല്ലാം ആയിട്ട് പോയി, എല്ലാവരും തെറിച്ചു. എന്നാൽ എൻ്റെ വീട് ഇതിന്റെ തൊട്ടടുത്താണ്. തൊട്ടടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 10 മീറ്റർ ഉള്ളൂ. എൻ്റെ വീടിന്റെ ജനലിൽ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് ഞങ്ങളുടെ സൈറ്റിൽ നടക്കുന്ന പരിപാടികളെല്ലാം അറിയാം. അങ്ങനെ ഇവന്മാരെല്ലാവരും തെറിച്ചു. ഞാനും ഓക്കെ ശരി വീട്ടിൽ പോകാന്ന് പറഞ്ഞു. ഞാൻ റൂമിൽ കയറി ചെന്ന് കിടന്നു, കുഴപ്പമൊന്നുമില്ല. കയറി കിടന്നിട്ട് ഞാൻ കുറച്ച് കഴിഞ്ഞ് നോക്കാൻ നേരത്ത് മറ്റേ ജനലിനകത്തൂടി മറ്റേ ചുവപ്പ് നീല ചുവപ്പ് നീല സൈറൻ്റെ ഒരു സാധനം കാണുന്നു. ഞാൻ അങ്ങനെ എണ്ണീറ്റ് പോയി ഇങ്ങനെ കർട്ടൻ മാറ്റി നോക്കാൻ നേരത്ത് കാണുന്നത് ജീപ്പ് കിടക്കുന്നതാ. അപ്പോഴും ജീപ്പിൽ ആളില്ല. ഞാൻ പയ്യെ കതവ് തുറന്നിറങ്ങി. പക്ഷേ ഞാൻ ഷർട്ട് ഇട്ടിട്ടില്ല. ദൈവമേ, ഞാൻ ഷർട്ട് ഇട്ടിട്ടില്ല. ഞാൻ ഇറങ്ങി നേരെ ചെന്നിട്ട് ഈ ജീപ്പിന്റെ അടുത്ത് ചെന്നിട്ട് ഞാൻ ഇങ്ങനെ അപ്പുറത്തെ സൈഡിലോട്ട് നോക്കി. നോക്കരുത്, അവിടെ എങ്ങും ആരെയും കാണുന്നില്ല. തിരിഞ്ഞ് ഇപ്പുറത്തെ സൈഡിലോട്ട് നോക്കാൻ നേരത്ത് ഒരു 8-10 പോലീസുകാർ കയ്യിൽ നല്ല ഫൈബറിന്റെ ലാത്തിയൊക്കെ ആയിട്ട് അടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അമ്മേ, 3 മാസം എടുത്ത് എന്താ ഈ സൈഡൊക്കെ ഉണ്ടല്ലോ നല്ല സ്ട്രോബെറിയുടെ കളറായിരുന്നു. അതായത് അടിന്നൊക്കെ പറഞ്ഞാൽ മറ്റേ വട്ടം കൂടി ജിഞ്ചക്കടി ജിഞ്ചക്കടി ജിങ്കടി ജി അടിയോട്ടടി അതേ കണക്ക് അടിച്ച് സീനായി പോയി. അതായത് എൻ്റെ കൂട്ടുകാരന്മാരപ്പം ഓടി വന്ന് എന്നെ അടിക്കുന്ന കണ്ടിട്ട് ഇവർക്കൊന്നും എൻ്റെ അടുത്തോട്ട് വരാൻ പറ്റുന്നില്ല. അതായത് കുറെ പോലീസുകാർ ലാത്തിയായിട്ട് അവന്മാരായിട്ട് ഓട്ടിക്കുക, ചുറ്റിനും ഓട്ടം മത്സരമൊക്കെ ആയിട്ട്. അങ്ങനെ ആ ന്യൂ ഇയറിന് ശേഷം പിന്നീട് അതുപോലൊരു പരിപാടി ഞങ്ങൾക്ക് കാഴ്ചവെക്കാൻ പറ്റിയിട്ടില്ല. ഇന്ന് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ള കഥ ഇതാണ്. അന്ന് ആർക്കൊക്കെ അടിയുണ്ടെന്ന് ഒരു ബോധവുമില്ല, അത്രമാത്രം അടികളാണ് അവിടെ നടന്നത്. കൂട്ടയടി, ഒരു തരത്തിൽ പറഞ്ഞാൽ ജാലിയൻ വാലാ ബാഗ് മസാക്കറെ പോലെ ഒരു പരിപാടിയായിരുന്നു അത്. അപ്പോ ശരി.